ഞാൻ പറഞ്ഞല്ലോ ചോറ് വാർത്തെടുക്കണമെന്ന്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ചോറ് ഇതിലേക്ക്, അപ്പോൾ ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഫ്ലൈ. ഹലോ ആളപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തീർത്തിട്ട് വന്നപ്പോഴത്തേക്ക് 3 മണിയായി. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ഉണ്ടാക്കിയ സാമ്പാർ ഉണ്ടായിരുന്നു, ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്, ഒരു ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയെടുക്കാൻ വിചാരിച്ചു. വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യലാണ് മീൻ പൊടി. മീൻ പൊടി, ചെറിയ മീനിൻ്റെ പൊടി കൊണ്ടിട്ട് ഒരു ചമ്മന്തി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇടുന്നത്. ഉപ്പിട്ടിട്ടില്ല. അപ്പം ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ നമ്മളുടെ റോസ്റ്റ്, അതായത് റോസ്റ്റ് എന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടി ആയിക്കഴിഞ്ഞു, ക്യാബേജ് മെഴുക്ക് പുരട്ടി ആയിക്കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ പണി. ഇതായി. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് ഉണക്ക ചെമ്മീനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചോറ് വാർത്തെടുക്കണമെന്ന്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ചോറ് ഇതിലേക്ക്, ഒരുപാട് ചോറ് ബാക്കി 2-3 ദിവസത്തെ ചോറാണ് കേട്ടോ, അത് കളയണ്ടെന്ന് വിചാരിച്ചു. ഇവിടെ ആരും അധികം ചോറ് കഴിക്കത്തുമില്ല, ഞാൻ എപ്പോഴും കൂടുതൽ ചോറിടുകയും ചെയ്യും, അതാണ് പ്രശ്നം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ വാർത്തെടുക്കലാണ് കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ഓവനിൽ വെച്ചിട്ടും ചൂടാക്കി എടുക്കാം. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഫ്രഷ് തോന്നുന്നത് എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ലേശം ഉപ്പിട്ട് കൊടുക്കലുണ്ട് കേട്ടോ ഞാൻ. ഇനി അന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മളുടെ ക്യാബേജ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ചൂടാക്കി എടുത്താൽ മതി. നല്ല ക്ലീൻ ചെയ്ത് വരുന്നതാണ്, എന്നാലും നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിവിടെ ഓവനിൽ വെച്ചൊന്ന് വെള്ളം ഫുള്ള് വാർത്ത് കളയും, എന്നിട്ടാണ് ഇതുപോലെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഇത് ഒന്നും ചെയ്യേണ്ട, ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ തല കളയാറില്ല കേട്ടോ, ഞാനിതിൻ്റെ തല കളയാറില്ല. അപ്പോൾ നിങ്ങൾ കളയണമെങ്കിൽ കളഞ്ഞോളൂ, കളഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തല കളയാറില്ല. അപ്പോൾ ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഇപ്പോഴേ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലപോലെ മൂത്ത് വരും. ദേ കണ്ടോ ചൂട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഇത് ദേ വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, സൗണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി വേണം, പച്ചമുളക് വേണം, കുറച്ച് തേങ്ങ വേണം, ഇത്രയും മതി. ഇനി മുളക് പൊടി മതി. ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ആദ്യം ഈ മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ മീനൊന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അതിന്റെ കൂടെ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വറുത്ത മുളകോ അല്ലെങ്കിൽ ഇതുപോലെ ഉണക്ക മുളക് പൊടിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്തിട്ടാണ് മുളക് സാധാരണ ചേർക്കുന്നത്. പിന്നെ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ സംഭവം ദേ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചട്നിയാണ് കേട്ടോ. നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം, ഉരുട്ടാതെ എടുക്കാം, എങ്ങനെ വേണോ കഴിക്കാം. ഇത് പിന്നെ ഇവിടെ കൂടുതൽ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഇത്. ഈ ഉണക്കമീൻ ചമ്മന്തി, അതിന്റെ കൂടെ കുറച്ച് പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ കുശാലായി. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഉണക്കമീൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഉണക്ക ചെമ്മീൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. സംഭവം കുശാല. അപ്പോൾ ഇതിന്റെ കൂടെ രസമോ പുളിശ്ശേരിയോ ഉണ്ടാക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറും. അപ്പം നമ്മളുടെ ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ സദ്യ. ഓക്കെ, തലേന്നത്തെ ഭക്ഷണങ്ങളൊക്കെ എടുത്തു വെച്ച് ഇതുപോലെ ചൂടാക്കി കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീൻകറിയൊക്കെ ഇങ്ങനെ വറ്റി ആ മീനിലൊക്കെ പുരണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ ഒരാൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഹാപ്പി ലഞ്ച്.